കുർബാന പ്രശ്നം തീർക്കാനാവുമോ? മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ വത്തിക്കാൻ സന്ദർശനത്തിൽ സഭ പ്രതീക്ഷയർപ്പിക്കുകയാണ്. കുർബാന വിഷയത്തിൽ എല്ലാ പോംവഴികളും അടഞ്ഞിരിക്കെ എന്താവും വത്തിക്കാന്റെ നിലപാടെന്നത് വിശ്വാസികൾ ഉറ്റുനോക്കുകയാണ്. മാർ റാഫേൽ തട്ടിൽ പത്തൊൻപത് വരെ വത്തിക്കാനിൽ ഉണ്ടാകും. ഇതിനിടെ സീറോ മലബാർ സഭയുടെ വത്തിക്കാനായുള്ള ഭവനമായ ദോമൂസ് മാർത്തോമ പ്രൊക്യൂറയിൽ വെച്ച് വിവിധ വത്തിക്കാൻ പ്രതിനിധികളുമായും സീറോ മലബാർ സഭാംഗങ്ങളുമായ വൈദികർ, സന്യസ്തർ എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തും. പത്തൊൻപതിന് ദിവ്യബലിയും അർപ്പിച്ച ശേഷം സംഘം വത്തിക്കാനിൽ നിന്നും മടങ്ങും. സ്ഥാനാരോഹണത്തിന് ശേഷം ആദ്യമായാണ് മാർ റാഫേൽ തട്ടിൽ മാർപ്പാപ്പയെ സന്ദർശിക്കുന്നത്. സമവായത്തിനുള്ള സാധ്യത അടഞ്ഞതോടെ മറ്റ് പോംവഴികൾ വത്തിക്കാൻ പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും നാല് സ്ഥിരം സിനഡ് അംഗങ്ങളും ക്യൂരിയ ബിഷപ്പുമാണ് ഇപ്പോൾ വത്തിക്കാനിലുള്ളത്. സംഘം ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തും. പൗരസ്ത്യ തിരുസംഘം മേധാവിയുമായും ചർച്ച കഴിഞ്ഞ ദിവസം നടന്നു. സഭയിലെ പ്രതിസന്ധികളും സന്ദർശനവേളയിൽ ചർച്ചയാകുമെന്നാണ് സൂചന. അതിനിടെ കുർബാന പ്രശ്നത്തിന് പരിഹാരം തേടി സുപ്രീം കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ അൽമായ പ്രതിനിധികൾ മാർപ്പാപ്പയെ കണ്ട് ചർച്ച നടത്തി. സിനഡ് തീരുമാനങ്ങളിലെ പാളിച്ചകൾ വിശദീകരിക്കുന്ന നിവേദനം മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചു. മാർപ്പാപ്പയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവരുടെ പ്രതീക്ഷ. അതേസമയം മറിച്ചൊരു തീരുമാനം വത്തിക്കാനിൽ നിന്നുണ്ടാകുന്നത് തടയാൻ ജനാഭിമുഖ കുർബാനയെ എതിർക്കുന്ന കൽദായ പക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. പൗരസ്ത്യ പാരമ്പര്യം വിവരിച്ചുള്ള ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ സർക്കുലർ ഇന്നലെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ പള്ളികളിൽ വായിച്ചു.